അവയവ കച്ചവടത്തിനായി ഇറാന് പുറമെ തജിക്കിസ്ഥാനിലേക്കും ദാതാക്കളെ അയച്ചതായി കണ്ടെത്തിയെന്ന് എൻ ഐ എ. ഒഡീഷയിൽ നിന്നാണ് രണ്ട് പേരെ തജിക്കിസ്ഥാനിലേക്ക് കടത്തിയത്. കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന അവയവ കച്ചവട റാക്കറ്റിനെ കണ്ടെത്തി അന്വേഷണം തുടരുന്നതിനിടെയായിരുന്നു ഇത്. ഒന്നാം പ്രതി മധുവിനെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിനായി നൽകിയ റിപ്പോർട്ടിലാണ് കൂടുതൽ അന്വേഷണ വിവരങ്ങൾ.
ആദ്യ കേസ് രജിസ്റ്റർ ചെയ്ത് മധുവിനായി ഊർജിത അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഈ വർഷം ഒഡീഷയിൽ നിന്ന് രണ്ടുപേരെ താജിക്കിസ്ഥാനിലേക്ക് എത്തിച്ചത്. അവയവ കച്ചവടത്തിലൂടെ ലഭിച്ച പണം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിനായാണ് മധു ജയകുമാറിനെ വീണ്ടും എൻ ഐ എ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ബിറ്റ്കോയിനുകളാക്കിയും ഭൂമിയിൽ നിക്ഷേപിച്ചുമെല്ലാമാണ് മധു തട്ടിയെടുത്ത പണം വിനിയോഗിച്ചത്. താൻ പങ്കാളിയായ മനുഷ്യക്കടത്തുകൾ, ഇരകൾ എന്നിവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ മധു ചോദ്യം ചെയ്യലിനിടെ വെളിപ്പെടുത്തിയിരുന്നു. വീണ്ടും മൂന്ന് ദിവസത്തെ കസ്റ്റഡി കൂടി ലഭിച്ചതോടെ എൻ ഐ എ വിശദമായി മധുവിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം പിടിക്കപ്പെട്ടതിന് പിന്നാലെ മധുവിനെ ഒരാഴ്ചത്തെ എൻ ഐ എ കസ്റ്റഡിയിൽ ലഭിച്ചിരുന്നു. ഒഡീഷയിൽ നിന്ന് താജിക്കിസ്ഥാനിലേക്ക് എത്തിച്ച രണ്ട് ദാതാക്കളെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് എൻ ഐ എ. മറ്റു നിരവധി ദാതാക്കളെയും സ്വീകർത്താക്കളെയും എൻ ഐ എ കണ്ടെത്തിയിരുന്നു. ദാതാക്കൾ, സാക്ഷികൾ എന്നിവരുടെ മൊഴികൾ നേരത്തെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയുള്ളവരെ കണ്ടെത്തി ഉയർന്ന പ്രതിഫലം വാഗ്ദാനം ചെയ്താണ് അവയവക്കടത്തിന്റെ ഭാഗമാക്കിയിരുന്നത്. ജനം, കൊച്ചി.